ഹായ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ചില്ലി വെറൈറ്റീസിൻ്റെ ഒരു മൂന്ന് പ്ലാന്റ്സ് വരുന്ന ഒരു കോംബോ ആണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കോംബോ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് മാക്സിമം ചെയ്യാവുന്നതിൻ്റെ റേറ്റ് കുറച്ചാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. നമ്മൾ നമ്മുടെ പ്രോഫിറ്റിൽ കുറച്ചിട്ടാണ് ഇത് നമുക്ക് ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. പ്ലാന്റ്സിൻ്റെ ഒരു സൈസ് വരുമ്പോഴത്തേക്ക് ഇതാ ഇതാണ് വന്നിരിക്കുന്നത്. ഇതിൽ വരുന്ന പ്ലാന്റുകളെന്ന് പറയുമ്പം chilli yellow, chilli red, chilli orange, ഇത്രയും പ്ലാന്റ്സാണ്. ചില്ലി ഐസ്ക്രീം ഉണ്ട്, പക്ഷെ നമുക്കതിലെ ക്വാണ്ടിറ്റി വളരെ കുറവായതുകൊണ്ട് അത് നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ചില്ലി ഐസ്ക്രീം വേണമെന്നുള്ളവർ അല്ലാതെ ചോദിച്ചാൽ മതി, നമുക്ക് അത് അല്ലാതെ ചെയ്യാൻ പറ്റും. അല്ലാതെ ഇതിൻ്റെ കൂടുതൽ നമുക്ക്, കാരണം ഇത് കോംബോ ആയിട്ട് ഉൾപ്പെടുത്താനുള്ള അത്രയും പ്ലാന്റ്സ് നമുക്ക് ചില്ലി ഐസ്ക്രീമിൽ വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു ചില്ലി വെറൈറ്റീസിൻ്റെ തന്നെ. അപ്പോൾ അതിനകത്ത് നമുക്ക് ചില്ലി യെല്ലോ പെട്ടെന്ന് തീർന്നു പോയിരുന്നു, അതുകൊണ്ട് നമ്മൾ ആ കോംബോ കോംബോ സ്റ്റോപ്പ് ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പം നമുക്കിപ്പോൾ ചില്ലി യെല്ലോയുടെ കുറച്ച് പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും കോംബോ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. Chilli red, chilli yellow, chilli orange, ഈ മൂന്ന് പ്ലാന്റിൻ്റെയും കൂടെ ഒരു കോംബോയാണ് ഇപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. പ്ലാന്റ് സൈസ് നിങ്ങൾ ഈ കാണുന്ന വീഡിയോയിലുള്ള സൈസ് പ്ലാന്റുകൾ തന്നെയാണ്. കവറിലാണ് വരുന്നത്. അത്യാവശ്യം വലിയ കവറാണ്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ അയക്കാൻ കഴിയില്ല, കുറച്ച് മണ്ണ് മാറ്റിയതിന് ശേഷം മാത്രമേ അയക്കാൻ കഴിയുള്ളൂ. ചെറിയ കവറുകളൊക്കെ നമ്മൾ മണ്ണോടുകൂടി തന്നെ ഒട്ടും റിമൂവ് ചെയ്യാതെ അയച്ചിരുന്നു. അപ്പോൾ ഇത് നല്ല വെയിറ്റാണ്, അത്യാവശ്യം നല്ല മണ്ണുണ്ട്. അപ്പോൾ ഇത്രയും വെയിറ്റ് വെച്ച് അയക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മണ്ണ് മാറ്റിയതിന് ശേഷമായിരിക്കും അയക്കുക. അപ്പോൾ ചില്ലി ഓറഞ്ച് ഉണ്ട്, ചില്ലി റെഡ് ഉണ്ട്, ചില്ലി യെല്ലോ ഉണ്ട്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഈ സൈസാണ് പ്ലാന്റ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഡി ടി ഡി സി വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മൂന്ന് പ്ലാന്റിൻ്റെയും കൂടെ ഒരു പ്രൈസ് വരുന്നതെന്ന് പറയുമ്പോൾ നാനൂറ്റി ഇരുപത് രൂപയാണ്. മൂന്ന് പ്ലാന്റിന്, മൂന്ന് ചില്ലി വെറൈറ്റീസിൻ്റെ പ്ലാന്റ്സിന് നാനൂറ്റി ഇരുപത് രൂപയാണ്. ചില്ലി വെറൈറ്റീസിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അത് നമ്മൾ ഏറ്റവും മാക്സിമം കുറച്ചുള്ള റേറ്റാണ് ഈ മൂന്ന് പ്ലാന്റിനും കൂടെ കോംബോ ആയിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സൈസ് കാണിക്കാം. നമുക്കിപ്പം അയക്കുന്ന രീതിയിൽ നമ്മൾ അയക്കാനായിട്ടിപ്പം പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് ദാ ഈ രീതിയിലാണ്. കുറച്ച് മണ്ണ് മാറ്റിയിട്ട് ഇത് നാളെ അയക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. സപ്പോർട്ടോടുകൂടി തന്നെയാണ് നമ്മൾ പാക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങൾക്ക് പ്ലാന്റ്സ് നമ്മൾ അയച്ചു തരിക. പ്ലാന്റ്സ് കിട്ടുമ്പോൾ നിങ്ങൾ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുക്കുക. ആ സമയത്ത് എന്തെങ്കിലും പ്ലാന്റിന് ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമേ, ആ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാതെയുള്ള കംപ്ലയിൻറ്റ്സ് ഒന്നും നമുക്ക് പരിഹരിക്കാൻ കഴിയില്ല.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ മൂന്ന് പ്ലാന്റ്സിൻ്റെയും ഒരു കോംബോ ആയിട്ടുള്ളത് നാനൂറ്റി ഇരുപത് രൂപയാണ്, ഫോർ ട്വൻറ്റി റുപ്പീസാണ്. അപ്പോൾ ഇത് വേണ്ടവർ പെട്ടെന്ന് വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം വരുന്നവർക്കായിരിക്കും കൊടുക്കുക. അപ്പോൾ വീഡിയോയുടെ താഴെ തന്നെ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ നമുക്ക് സാഫ് അവൈലബിൾ ആണ്. ഒരുപാട് ആളുകൾ സാഫ് ചോദിച്ചിരുന്നു. നമുക്കിത് സെയിലിന് ഉള്ളതായിരുന്നില്ല. പിന്നെ ഒരുപാട് ആളുകൾ നമ്മുടെ കസ്റ്റമേഴ്സ് ചോദിക്കുന്നത് കൊണ്ട് നമ്മളിത് കൊണ്ടുവന്നതാണ്. അപ്പോൾ സാഫ് വേണ്ടവർ മെസ്സേജ് ഇട്ടാൽ മതി.